ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്, ADM Naveen ബാബുവിനെതിരെ TV Prasanthan പരാതി നൽകിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒക്ടോബർ 10-നോ അതിനടുത്ത ദിവസങ്ങളിലോ ആയി TV Prasanthan എന്ന പേരിൽ പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നത്. കൂടാതെ പമ്പിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിന് കൈക്കൂലി വാങ്ങിയെന്നായിരുന്നു പ്രശാന്തിന്റെ ആരോപണമുണ്ടായിരുന്നത്. ഇത് തള്ളുന്ന വാദമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കൂടാതെ പണം നൽകിയില്ലെങ്കിൽ പമ്പിന് അനുമതി ലഭിക്കാത്ത തരത്തിൽ ആക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നുവെന്നും പ്രശാന്ത് വ്യക്തമാക്കിയിരുന്നു. 1 ലക്ഷം രൂപ നവീൻ ബാബു ആവശ്യപ്പെട്ടെങ്കിലും പ്രശാന്ത് പറഞ്ഞിരുന്നത് 98,500 രൂപ പല സ്ഥലങ്ങളിൽ നിന്നും സംഘടിപ്പിച്ച് എത്തിക്കുകയായിരുന്നു എന്നായിരുന്നു. ഇക്കാര്യം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ദിവ്യയോട് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ആവശ്യപ്പെട്ടുവെന്നും കൂടാതെ ഇതുപ്രകാരം മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നുമായിരുന്നു പ്രശാന്തിന്റെ പ്രതികരണമുണ്ടായിരുന്നത്. കൂടാതെ ഇതിനു പിന്നാലെ പ്രശാന്തൻ പരാതി നൽകിയെന്നും ഇല്ലെന്നുമുള്ള ആരോപണങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പ്രശാന്തിന്റെ പരാതിയിലെ ഒപ്പ് വ്യാജമാണെന്നും പ്രശാന്തിന്റെ പേരിൽ തന്നെ വൈരുദ്ധ്യമുണ്ടെന്നും വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയെന്ന ആരോപണത്തിന് പ്രശാന്ത് ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ആ സമയങ്ങളിൽ ഉണ്ടായിരുന്നത്. നവീൻ ബാബു മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒക്ടോബർ 10-ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയെന്നായിരുന്നു പ്രശാന്തൻ വാദിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്റെ മൊഴിയെടുക്കാൻ വിജിലൻസ് വിളിച്ചിരുന്നുവെന്നും പ്രശാന്തൻ പറഞ്ഞിരുന്നു. ഈ വാദങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഇതോടെ പ്രശാന്തന്റെ വാദങ്ങൾ പൊളിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അതേസമയം ADM മരിച്ചതുമായി ബന്ധപ്പെട്ട് അന്വേഷണം മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കണമെന്ന ആവശ്യം തുടക്കം മുതൽ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം ഉന്നയിച്ചിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അറസ്റ്റിലായപ്പോൾ അവരുടെ ജാമ്യാപേക്ഷയെ എതിർത്ത കുടുംബം കേരള പോലീസിന്റെ അന്വേഷണത്തിലെ അതൃപ്തി കോടതിയിൽ വാദത്തിൽ പ്രകടിപ്പിച്ചിരുന്നു. മറ്റൊരു ഏജൻസി അന്വേഷണത്തിൽ വന്നാൽ അവർക്ക് മതിയായ തെളിവുകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ കുടുംബത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഒരു ആശങ്കയും പ്രകടിപ്പിച്ചിരുന്നു. ദിവ്യയ്ക്ക് ജാമ്യം നിഷേധിച്ചപ്പോൾ അന്വേഷണം സുഗമമായി മുന്നോട്ട് പോകുന്നുവെന്ന് കുടുംബത്തിന്റെ കണക്കുകൂട്ടലാണ് പിന്നീട് തെറ്റിയത്. നവീന്റെ സഹോദരൻ പ്രവീൺ ബാബു കണ്ണൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പ്രശാന്തൻ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്ന ആവശ്യം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നിരാകരിക്കുന്ന ഘട്ടം വന്നപ്പോഴാണ് തെളിവുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. നവീന്റെ ഭാര്യ മഞ്ജുഷ ഇക്കാര്യം ഉന്നയിച്ച് കണ്ണൂർ കോടതിയിൽ കേസും ഫയൽ ചെയ്തിരുന്നു. കൂടാതെ സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പരാമർശങ്ങളാണ് ആ ജീവൻ എടുക്കുന്നതിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഒക്ടോബർ 10-ന് നടന്ന പരിപാടിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ നവീൻ ബാബുവിനെ അഴിമതിയുടെ നിഴലിൽ നിർത്തുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. കൂടാതെ തന്നെ ദിവ്യ പരിപാടിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പെത്തിയ പ്രാദേശിക ചാനലിന്റെ ക്യാമറമാൻ ദിവ്യയുടെ അധിക്ഷേപ പരാമർശങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. നാടകീയമായി ചടങ്ങിലെത്തിയ ദിവ്യ അധിക്ഷേപ പരാമർശവും നടത്തി മറ്റു ചടങ്ങുകൾക്ക് നിൽക്കാതെ വേദി വിടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. ദിവ്യയുടെ പ്രസംഗം പ്രാദേശിക ചാനലിൽ വാർത്തയാവുകയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. യാത്രയയപ്പ് ചടങ്ങ് നടന്ന അതേ ദിവസം പത്തനംതിട്ടയിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ ബാബുവിനെ പിറ്റേന്ന് രാവിലെ കണ്ണൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങളുടെ ഗതി മാറുന്നത്. 15-നാണ് നവീൻ ബാബുവിന്റെ മരണമുണ്ടായതെങ്കിൽ 17-നായിരുന്നു ദിവ്യയുടെ പേരിൽ കേസെടുത്തിരുന്നത്. Web desk Karma News.